വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂന്ന് മുന്നണികളെ സംബന്ധിച്ചും വളരെ നിർണായകമായ ഒരു ജില്ലയാണ് തൃശൂർ. എന്തുകൊണ്ട് തൃശൂർ ജില്ല ഈ തെരഞ്ഞെടുപ്പിൽ നിർണായകമാകുന്നു എന്നുള്ളത് നമുക്കറിയാം. കേരളത്തിൽ ബി ജെ പി കൈവശം വച്ചിരിക്കുന്ന ഒരേ ഒരു ലോക്സഭാ മണ്ഡലം സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് തൃശൂർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി വൻ ഭൂരിപക്ഷത്തിനാണ് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ വിജയിച്ചത്. മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിൽ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ നിയമസഭാ മണ്ഡലങ്ങളിൽ ഗുരുവായൂർ ഒഴിച്ചുള്ള മറ്റെല്ലാ മണ്ഡലങ്ങളിലും ബി ജെ പിക്ക് വലിയ ഭൂരിപക്ഷമാണ് ലഭിച്ചത്. ഒരു വർഷം മുൻപ് ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം ഉണ്ടായതുകൊണ്ട് തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ ബി ജെ പി അത്ഭുതങ്ങൾ കാണിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന നിരവധി പേരുണ്ട്. എന്നാൽ അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും തമ്മിൽ യാതൊരുവിധ ബന്ധവുമില്ല എന്ന് പറയുന്നവരുമുണ്ട്. അവർ പറയുക മാത്രമല്ല, അങ്ങനെയല്ല എന്നുള്ളത് രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലവും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലവും തമ്മിൽ താരതമ്യപ്പെടുത്തി ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ രണ്ടാമത് പറഞ്ഞ കൂട്ടരുടെ വാദങ്ങളെ നമുക്ക് ചിലപ്പോൾ ശരിവെക്കേണ്ടി വരും. രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപതിൽ പത്തൊൻപത് സീറ്റുകളും നേടി യു ഡി എഫ് വൻ ഭൂരിപക്ഷത്തിൽ കേരളത്തിൽ വിജയിച്ചപ്പോൾ തൊട്ടടുത്ത വർഷം നടന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അതിന് പിന്നാലെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും വമ്പൻ തോൽവിയാണ് അവർ ഏറ്റുവാങ്ങിയത്. ഇതിൽ നിന്ന് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും തമ്മിൽ ബന്ധമില്ല എന്ന വാദം ഒരു പരിധിവരെ ശരിയല്ലേ എന്ന് നമുക്ക് തോന്നാം. എന്നാലും മാറിയ സാഹചര്യത്തിൽ അത്തരത്തിലുള്ള ഒരു വലിയ മാറ്റം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലവും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലവും തമ്മിൽ ഉണ്ടാകില്ല എന്നാണ് ബി ജെ പിയും കോൺഗ്രസും ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ കക്ഷികൾ കരുതുന്നത്. മൂന്ന് മുന്നണികളുടെയും അഭിമാന ജില്ലയായി തൃശൂർ മാറുമ്പോൾ മികച്ച സ്ഥാനാർത്ഥികളെ തന്നെ തൃശൂരിൽ അണിനിരത്തി വിജയിപ്പിക്കാൻ തന്നെയാണ് അവർ ശ്രമിക്കുന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ ജില്ലയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളായി ആരൊക്കെ എത്തുമെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ചർച്ചകൾ നടക്കുകയാണ്. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പോയതോടെ സ്ഥാനാർത്ഥി നിർണയം നിസ്സാരമായി കണക്കാക്കാൻ കഴിയില്ല എന്ന് കോൺഗ്രസിന് ബോധ്യമായി കഴിഞ്ഞു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ ജില്ലയിൽ ഒരു മണ്ഡലം മാത്രമാണ് കോൺഗ്രസ് വിജയിച്ചത്. ചാലക്കുടി നിയമസഭാ മണ്ഡലത്തിൽ ടി ജെ സനീഷ് കുമാർ വിജയിച്ചതൊഴിച്ചാൽ ജില്ലയിൽ യു ഡി എഫ് സമ്പൂർണ്ണ പരാജയമായിരുന്നു. ഇത്തവണ തൃശൂർ ജില്ലയിലെ നിയമസഭാ മണ്ഡലങ്ങളിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യത ആർക്കൊക്കെയാണ് എന്നുള്ളത് സംബന്ധിച്ച് നേതൃത്വവുമായി ബന്ധപ്പെട്ട വ്യക്തികളിൽ നിന്നും ചില സൂചനകൾ ലഭിക്കുന്നുണ്ട്. ഇതിൻ പ്രകാരം തൃശൂർ ജില്ലയിലെ നിയമസഭാ മണ്ഡലങ്ങളിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാകാനുള്ളവരുടെ സാധ്യതാ പട്ടിക നമുക്കൊന്ന് പരിശോധിക്കാം.
തൃശൂർ ജില്ലയിലെ ചേലക്കര നിയമസഭാ മണ്ഡലം ഒരു ഇടതു കോട്ടയാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എങ്കിലും മണ്ഡലത്തിൽ മാറ്റം വരുമെന്ന പ്രതീക്ഷ കോൺഗ്രസിനുണ്ട്. ചേലക്കര എം എൽ എ ആയിരുന്ന കെ രാധാകൃഷ്ണൻ ലോക്സഭാ എം പി ആയതിനെ തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ സി പി എം സ്ഥാനാർത്ഥിയായ you are പ്രദീപാണ് വീണ്ടും എം എൽ എ ആയി തിരഞ്ഞെടുക്കപ്പെട്ടത്. ചേലക്കര ലോക്സഭാ മണ്ഡലത്തിലെ മുൻ എം പിയായ രമ്യ ഹരിദാസാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി ഒന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് you are Pradeep മണ്ഡലത്തിൽ വിജയിച്ചത്. കടുത്ത ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്ന സാഹചര്യത്തിലായിരുന്നു ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് നടന്നതെങ്കിലും ഇടതുപക്ഷ കോട്ടയെ മറിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞില്ല. എന്നാൽ ഇത്തവണ അത് സാധ്യമാകുമെന്ന പ്രതീക്ഷ കോൺഗ്രസിനുണ്ട്. നിലവിൽ രണ്ടു പേരാണ് ചേലക്കരയിലെ സ്ഥാനാർത്ഥി പട്ടികയിലുള്ളത്. രമ്യ ഹരിദാസ് തന്നെ വീണ്ടും ചേലക്കരയിൽ സ്ഥാനാർത്ഥിയാകുമെന്നാണ് പൊതുവെ കരുതപ്പെടുന്നതെങ്കിലും യൂത്ത് കോൺഗ്രസ് ദേശീയ ജനറൽ സെക്രട്ടറി ശ്രീലാൽ ശ്രീധരന്റെ പേരും മണ്ഡലത്തിലെ സാധ്യതാ പട്ടികയിൽ മുന്നിലുണ്ട്. രമേശ് ചെന്നിത്തലയുടെ പിന്തുണയുള്ള കോൺഗ്രസ് യുവ നേതാവാണ് ശ്രീലാൽ ശ്രീധരൻ. ചേലക്കര ലോക്സഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പിലും ചേലക്കര നിയമസഭാ മണ്ഡലത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിലും തോറ്റ രമ്യ ഹരിദാസ് സ്ഥാനാർത്ഥിയാകേണ്ട എന്ന് കോൺഗ്രസ് തീരുമാനിച്ചാൽ ശ്രീലാൽ ശ്രീധരന് നറുക്ക് വീഴുമെന്നുള്ളതാണ് ഇപ്പോഴത്തെ സാഹചര്യം. കുന്നംകുളം നിയമസഭാ മണ്ഡലം യു ഡി എഫ് നൽകിയിരിക്കുന്നത് ഘടകകക്ഷിക്കാണ്. സി എം പി സ്ഥാനാർത്ഥിയാണ് മണ്ഡലത്തിൽ മത്സരിച്ചുകൊണ്ടിരുന്നത്. സംസ്ഥാനത്ത് U D F C M പിക്ക് നൽകിയിരിക്കുന്ന ഏക സീറ്റും കുന്നംകുളമായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പതിനാറിലും സി എം പി സ്ഥാനാർത്ഥിയായിട്ട് മണ്ഡലത്തിൽ മത്സരിച്ചത് സി പി ജോൺ ആയിരുന്നു. തോറ്റു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മണ്ഡലം കോൺഗ്രസ് ഏറ്റെടുക്കുകയും കെ ജയശങ്കർ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി എത്തുകയും ചെയ്തു. അപ്പോഴും തോൽവിയായിരുന്നു ഫലം. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സി എം പിക്ക് കുന്നംകുളത്തിന് പകരം നെന്മാറ ആയിരുന്നു യു ഡി എഫ് നൽകിയത്. അവിടെയും തോൽവി തന്നെയായിരുന്നു. ഇത്തവണ കുന്നംകുളം മണ്ഡലം വീണ്ടും സി എം പിക്ക് നൽകുമെന്നും അവിടെ സി പി ജോൺ സ്ഥാനാർത്ഥിയായി മത്സരിക്കും എന്നുമാണ് യു ഡി എഫ് കേന്ദ്രങ്ങൾ നൽകുന്ന വിവരങ്ങൾ. അതേസമയം സി പി ജോൺ മത്സരിക്കാൻ താൽപ്പര്യം പ്രകടിപ്പിച്ചില്ലെങ്കിൽ സീറ്റ് കോൺഗ്രസ് തന്നെ കൈവശം വയ്ക്കുകയും അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി മത്സരിക്കുകയും ചെയ്യും എന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെ വന്നാൽ രണ്ടു പേരുടെ സാധ്യതാ പട്ടികയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. മഹിളാ കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്വപ്ന രാമചന്ദ്രന്റെ പേരാണ് അതിലാദ്യം. അതുപോലെ തന്നെ K P C C secretary Shaji കൊടങ്കണ്ടത്തിന്റെ പേരും മണ്ഡലത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി സാധ്യതാ പട്ടികയിൽ ഉണ്ട്. അടുത്തത് തൃശൂർ ജില്ലയിൽ നിലവിൽ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന നിയമസഭാ സീറ്റായ ഗുരുവായൂർ നിയമസഭാ മണ്ഡലമാണ്. പരമ്പരാഗതമായി ലീഗ് മത്സരിക്കുന്ന മണ്ഡലമാണ് ഗുരുവായൂർ. എന്നാൽ ഇത്തവണ ഗുരുവായൂർ നിയമസഭാ മണ്ഡലം കോൺഗ്രസിന് നൽകി പകരം പാലക്കാട്ടെ പട്ടാമ്പി നിയമസഭാ മണ്ഡലം ലീഗ് ഏറ്റെടുക്കണമെന്ന ഒരു നിർദ്ദേശം ഉയർന്നു വന്നിട്ടുണ്ട്. ഈ നിർദ്ദേശം നടപ്പിലാവുകയാണെങ്കിൽ യു ഡി എഫിന്റെ അഭിമാന പോരാട്ടം നടക്കുന്ന മണ്ഡലമായിരിക്കും ഗുരുവായൂർ.
തിരുവനന്തപുരം ജില്ലയിലെ വട്ടിയൂർക്കാവ് നിയമസഭാ മണ്ഡലത്തിൽ സ്ഥിരമായി മത്സരിച്ചുകൊണ്ടിരിക്കുന്ന കെ മുരളീധരൻ ഇത്തവണ ഗുരുവായൂർ മണ്ഡലത്തിലേക്ക് മാറിയേക്കും എന്ന ഒരു പ്രചരണം ശക്തിപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് ലഭിക്കാത്ത ടി എൻ പ്രതാപൻ ഗുരുവായൂർ മണ്ഡലത്തിൽ മത്സരിച്ചേക്കുമെന്നുള്ള സൂചനകളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. രണ്ട് സ്ഥാനാർത്ഥികളിൽ ആരായിരുന്നാലും ഗുരുവായൂർ മണ്ഡലം സുഖമായി പിടിച്ചെടുക്കാൻ കഴിയും എന്ന് തന്നെയാണ് കോൺഗ്രസിൻ്റെ പ്രതീക്ഷ. മാത്രമല്ല, കഴിഞ്ഞ തവണ നടന്ന നാലു നിയമസഭാ തെരഞ്ഞെടുപ്പിലും യു ഡി എഫ് മണ്ഡലത്തിൽ പരാജയപ്പെട്ടെങ്കിലും ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ലീഡ് ചെയ്ത തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ ഒരേ ഒരു നിയമസഭാ മണ്ഡലം ഗുരുവായൂരായിരുന്നു. അതുകൂടി പരിഗണിച്ചാണ് ഗുരുവായൂർ മണ്ഡലം ലീഗിൽ നിന്ന് ഏറ്റെടുക്കാനുള്ള ശ്രമങ്ങൾ കോൺഗ്രസ് നടത്തുന്നത്. അതുപോലെ തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വാർത്താ പ്രാധാന്യം നേടാൻ പോകുന്ന മറ്റൊരു നിയമസഭാ മണ്ഡലമായിരിക്കും മണലൂർ. കഴിഞ്ഞ രണ്ടു തവണയായി സി പി എം കൈവശം വച്ചിരിക്കുന്ന മണലൂർ നിയമസഭാ മണ്ഡലം തിരിച്ചു പിടിക്കണമെന്ന ഉദ്ദേശത്തോടെ മുതിർന്ന കോൺഗ്രസ് നേതാവ് വി എം സുധീരനെ മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കണമെന്നുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. എന്നാൽ മണ്ഡലത്തിൽ മത്സരിക്കാൻ തയ്യാറല്ല എന്ന വിവരം വി എം സുധീരൻ അറിയിച്ചു കഴിഞ്ഞതായിട്ടാണ് സൂചന. അങ്ങനെ വന്നാൽ ഗുരുവായൂർ നിയമസഭാ മണ്ഡലത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി സാധ്യതാ പട്ടികയിലുള്ള ടി എൻ പ്രതാപൻ മണലൂരിൽ മത്സരിക്കാൻ എത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അതിനൊപ്പം തന്നെ വടക്കാഞ്ചേരി മുൻ എം എൽ എ ആയ അനിൽ അക്കരയുടെ പേരും മണലൂരിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി സാധ്യതാ പട്ടികയിലുണ്ട്. ഈ വടക്കാഞ്ചേരി നിയമസഭാ മണ്ഡലത്തിലേക്ക് വന്നാൽ അവിടെയും രണ്ട് കോൺഗ്രസ് നേതാക്കളുടെ പേരുകൾ സാധ്യതാ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ തവണ ലൈഫ് മിഷൻ വിവാദത്തെ തെരഞ്ഞെടുപ്പിലേക്ക് വലിച്ചിഴച്ച് അന്നത്തെ sitting M L A Anil Akkara മണ്ഡലത്തിൽ ദയനീയമായി പരാജയപ്പെട്ടിരുന്നു. എങ്കിലും അതിനുശേഷം മണ്ഡലത്തിൽ അനിൽ അക്കര സജീവമായി ഇടപെടുന്നുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അതുകൊണ്ട് തന്നെ അനിൽ അക്കര വീണ്ടും വടക്കാഞ്ചേരിയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കും എന്ന ഒരു പ്രതീക്ഷ ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകർക്കുണ്ട്. അതേസമയം അനിൽ അക്കരയ്ക്ക് ശക്തമായ വെല്ലുവിളി ഉയർത്തി ഭൂരിപക്ഷം കോൺഗ്രസ് പ്രവർത്തകരും സ്ഥാനാർത്ഥിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നത് യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറി പി എൻ വൈശാഖിനെയാണ്. സംസ്ഥാനത്തെ പ്രമുഖ നേതാക്കളുടെയും ദേശീയ കമ്മിറ്റിയുടെയും പിന്തുണ വൈശാഖിനുണ്ട് എന്നുള്ളത് അനിൽ അക്കരയെ വെട്ടി വൈശാഖിന് സ്ഥാനാർത്ഥിത്വം നൽകാനുള്ള തീരുമാനത്തിലേക്ക് കോൺഗ്രസിനെ എത്തിക്കും എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. ഒല്ലൂർ നിയമസഭാ മണ്ഡലത്തിലേക്ക് വന്നാൽ വലിയ രീതിയിൽ കോൺഗ്രസ് പ്രതീക്ഷ വയ്ക്കുന്ന ഒരു നിയമസഭാ മണ്ഡലമാണ് ഒല്ലൂർ. കഴിഞ്ഞ തവണ വലിയ ഭൂരിപക്ഷത്തിലാണ് നിലവിൽ സംസ്ഥാന മന്ത്രിയായ കെ രാജൻ മണ്ഡലത്തിൽ വിജയിച്ചത്. ഏകദേശം ഇരുപതിനായിരത്തിനും മുകളിൽ ഭൂരിപക്ഷം അദ്ദേഹം അന്ന് നേടിയിരുന്നു. അന്ന് അദ്ദേഹത്തോട് മത്സരിച്ച് തോറ്റത് കോൺഗ്രസ് നേതാവായ ജോസ് വള്ളൂരായിരുന്നു. ഇത്തവണ ഒല്ലൂർ മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടികയിൽ ആദ്യം ഇടം പിടിച്ചിരിക്കുന്നത് ഒല്ലൂർ നിയമസഭാ മണ്ഡലത്തിലെ മുൻ M L A M P വിൻസെൻ്റാണ്. ഇത്തവണ വിൻസെന്റിനെ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കണമെന്ന ആവശ്യമാണ് കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തു നിന്നും ഉയർന്നിരിക്കുന്നത്.
വിൻസെന്റ് മണ്ഡലത്തിൽ മത്സരിച്ചാൽ വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ വിജയിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയും തൃശൂരിലെ ചില കോൺഗ്രസ് നേതാക്കൾ പുലർത്തുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ തവണ മത്സരിച്ചു പരാജയപ്പെട്ടെങ്കിലും ജോസ് വള്ളൂരും ഇത്തവണ സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. മുൻ K P C C president K സുധാകരന്റെ പിന്തുണ ജോസ് വള്ളൂരിനാണ് എന്നുള്ളതും ഇവിടെ ശ്രദ്ധിക്കേണ്ടതാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാം എന്ന ഉറപ്പിന്മേലാണ് K Sudhakaran K P C C president സ്ഥാനം ഒഴിഞ്ഞത് എന്ന് പറയപ്പെടുന്നെങ്കിലും അദ്ദേഹത്തെ മത്സരിപ്പിക്കുമോ എന്ന കാര്യത്തിൽ ഇതുവരെ ഉറപ്പില്ല. ആ സാഹചര്യത്തിൽ ഒല്ലൂർ നിയമസഭാ മണ്ഡലത്തിൽ ജോസ് വള്ളൂരിനേക്കാൾ സാധ്യത എം പി വിൻസെന്റിനു തന്നെയാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്. ജില്ലയിൽ ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന ഒരു മണ്ഡലമാണ് തൃശൂർ നിയമസഭാ മണ്ഡലം. കഴിഞ്ഞ തവണ സി പി ഐ സ്ഥാനാർത്ഥി ബാലചന്ദ്രൻ, കോൺഗ്രസ് സ്ഥാനാർത്ഥി പത്മജ വേണുഗോപാൽ, ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപി എന്നിവർ വളരെ ശക്തമായ ഒരു മത്സരം മണ്ഡലത്തിൽ കാഴ്ചവച്ചിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ മണ്ഡലത്തിൽ വലിയ മാറ്റം വരുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച പത്മജ വേണുഗോപാൽ ഇപ്പോൾ ബി ജെ പിയിലാണ്. ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ച സുരേഷ് ഗോപി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു വിജയിച്ച് മന്ത്രിയാവുകയും ചെയ്തു. ഇത്തവണ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മൂന്ന് പേരുടെ സാധ്യതാ പട്ടികയാണ് തൃശൂർ നിയമസഭാ മണ്ഡലത്തിലുള്ളത്. തൃശൂരിലെ മുൻ കൗൺസിലറും കെ പി സി സി സെക്രട്ടറിയുമായ എ പ്രസാദാണ് ഈ പട്ടികയിൽ ഒന്നാമൻ. പ്രസാദിന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയുടെ പിന്തുണയുമുണ്ട്. അതേസമയം തൃശൂർ കോർപ്പറേഷനിലെ മുൻ മേയർ രാജൻ പല്ലനും സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ. രണ്ടു പേരിൽ ആരായാലും തൃശൂരിൽ മികച്ച മത്സരം കാഴ്ചവെക്കാനാകുമെന്ന് തന്നെ കോൺഗ്രസ് കരുതുന്നു. അതേസമയം കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിച്ചിട്ടുള്ള മൂന്നാമൻ സന്ദീപ് വാര്യരാണ്. ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് വന്ന സന്ദീപ് വാര്യർ മണ്ഡലത്തിൽ നല്ലൊരു ഓപ്ഷനാണെന്ന് ഒരു വിഭാഗം കരുതുന്നുണ്ട്. എന്നാൽ സന്ദീപിനെ മറ്റൊരു ജില്ലയിലെ മണ്ഡലത്തിലും ഇപ്പോൾ പാർട്ടി പരിഗണിക്കുന്നുണ്ട്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ നിയമസഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഇവർ മൂന്ന് പേരും മണ്ഡലത്തിൽ ശക്തരായ സ്ഥാനാർത്ഥികൾ തന്നെയെന്ന് കോൺഗ്രസ് കരുതുന്നുമുണ്ട്. മൂന്ന് തവണ തുടർച്ചയായി ഇടതുപക്ഷം കൈവശം വച്ചിരിക്കുന്ന നിയമസഭാ മണ്ഡലമാണ് തൃശൂർ ജില്ലയിലെ നാട്ടിക. സി പി ഐയും കോൺഗ്രസും തമ്മിലാണ് ഇവിടുത്തെ മത്സരം. കഴിഞ്ഞ രണ്ട് തവണയും ഗീതാ ഗോപി മണ്ഡലത്തിലെ എം എൽ എ ആയിരുന്നു. ഇത്തവണ സി സി മുകുന്ദൻ മണ്ഡലത്തിൽ വിജയിച്ചു. കോൺഗ്രസ് സ്ഥാനാർത്ഥി സുനിൽ ലാലൂരിനെ പരാജയപ്പെടുത്തിയാണ് മുകുന്ദൻ മണ്ഡലം വീണ്ടും ഇടതുപക്ഷത്തിന് പിടിച്ചു നൽകിയത്. ഇത്തവണ കോൺഗ്രസ് രണ്ടുപേരുടെ സ്ഥാനാർത്ഥി സാധ്യതാ പട്ടികയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. കഴിഞ്ഞ തവണ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച സുനിൽ ലാലൂരിന് തന്നെയാണ് പട്ടികയിൽ മുൻതൂക്കം. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ദാസനും സ്ഥാനാർത്ഥി സാധ്യതാ പട്ടികയിലുണ്ട്. എന്നാൽ ഭൂരിപക്ഷം നേതാക്കളുടെയും പിന്തുണ സുനിൽ ലാലൂരിനാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. വീണ്ടും ഒരിക്കൽ കൂടി സുനിൽ ലാലൂർ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി നാട്ടിക നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ.
സി പി ഐയുടെ ഉറച്ച കോട്ടകളിലൊന്നായി കരുതപ്പെടുന്ന നിയമസഭാ മണ്ഡലമാണ് കയ്പമംഗലം. രണ്ടായിരത്തി പതിനൊന്നിൽ വി എസ് സുനിൽകുമാർ മത്സരിച്ച് വിജയിച്ച മണ്ഡലമാണ് കയ്പമംഗലം. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും ഇ ഡി ടൈസൺ മാസ്റ്ററാണ് മണ്ഡലത്തിൽ നിന്നും എം എൽ എ ആയത്. രണ്ടായിരത്തി പതിനാറിൽ യു ഡി എഫ് ഘടകകക്ഷിയായ ആർ എസ് പിക്കാണ് സീറ്റ് നൽകിയത്. മുഹമ്മദ് നഹാസ് ആയിരുന്നു മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി. മുപ്പത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത് വോട്ടുകളുടെ വൻപൻ ഭൂരിപക്ഷത്തിലാണ് അന്ന് ടൈസൺ മാസ്റ്റർ വിജയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മണ്ഡലം കോൺഗ്രസ് ഏറ്റെടുക്കുകയും ശോഭാ സുബിൻ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മണ്ഡലത്തിൽ മത്സരിക്കുകയും ചെയ്തു. എന്നാൽ ടൈസൺ മാസ്റ്ററുടെ വിജയത്തിൻ്റെ മാറ്റ് കുറയ്ക്കാൻ ശോഭയ്ക്ക് കഴിഞ്ഞില്ല. കോൺഗ്രസ് സ്ഥാനാർത്ഥി തന്നെ മണ്ഡലത്തിൽ എതിരാളിയായി മത്സരിച്ചിട്ടും ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് വോട്ടുകളുടെ ഭൂരിപക്ഷം ടൈസൺ മാസ്റ്റർ നേടി. അത്തരത്തിൽ ഇടതുപക്ഷത്തിന് വലിയ മേൽക്കൈയുള്ള മണ്ഡലമാണ് കയ്പമംഗലം. ഈ മണ്ഡലം പിടിച്ചെടുക്കാൻ കോൺഗ്രസ് ഭഗീരഥ പ്രയത്നം തന്നെ നടത്തേണ്ടി വരും. ഇത്തവണ രണ്ടുപേരുടെ സ്ഥാനാർത്ഥി സാധ്യതാ പട്ടികയാണ് കയ്പമംഗലത്തെ സംബന്ധിച്ച് പുറത്തു വന്നിട്ടുള്ളത്. K P C C general സെക്രട്ടറിയും എറണാകുളം സ്വദേശിയുമായ ബി എ അബ്ദുൾ മുത്തലീബ് ആണ് അതിലൊന്നാമൻ. അതേസമയം മണ്ഡലത്തിൽ നിന്നുള്ള യുവ അഭിഭാഷകനും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കൂടി ചുമതല വഹിക്കുന്ന കെ എസ് യു സംസ്ഥാന കൺവീനറുമായ അഡ്വക്കേറ്റ് ആസിഫ് മുഹമ്മദും കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. യു ഡി എഫ് ഘടകകക്ഷിക്ക് നൽകിയിരിക്കുന്ന മറ്റൊരു സീറ്റാണ് ഇരിങ്ങാലക്കുട. കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിനാണ് മണ്ഡലം നൽകിയിരിക്കുന്നത്. മുൻപ് കേരള കോൺഗ്രസിലെ തോമസ് ഉണ്ണിയാടൻ മൂന്ന് തവണ തുടർച്ചയായി കൈവശം വച്ചിരുന്ന മണ്ഡലമാണ് ഇരിങ്ങാലക്കുട. രണ്ടായിരത്തി പതിനാറിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോമസ് ഉണ്ണിയാടനെ അരുണൻ മാസ്റ്റർ തോൽപ്പിക്കുകയും മണ്ഡലം സി പി എമ്മിന് പിടിച്ചെടുത്തു കൊടുക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ നിലവിലെ മന്ത്രി ആർ ബിന്ദു മണ്ഡലം വീണ്ടും സി പി എമ്മിൽ നിലനിർത്തി. തോമസ് ഉണ്ണിയാടൻ മണ്ഡലത്തിൽ നിറസാന്നിധ്യമാണ് എങ്കിലും തുടർച്ചയായ പരാജയത്തെ തുടർന്ന് മണ്ഡലം കോൺഗ്രസ് ഏറ്റെടുക്കണമെന്ന ഒരു വികാരം അവിടെ ശക്തമായിട്ടുണ്ട്. മണ്ഡലം കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൽ നിന്നും കോൺഗ്രസ് ഏറ്റെടുക്കുകയാണെങ്കിൽ സ്ഥാനാർത്ഥി സാധ്യതാ പട്ടികയിൽ മൂന്ന് പേരുടെ പേരുകളാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ഇരിങ്ങാലക്കുട ടൗൺ ബാങ്ക് പ്രസിഡന്റും കോൺഗ്രസ് നേതാവുമായ എം ബി ജാക്സൺ അതിലൊന്നാം പേരുകാരനാണ്. മണ്ഡലത്തിൽ വനിതാ പ്രാതിനിധ്യമാണ് കോൺഗ്രസ് ഉദ്ദേശിക്കുന്നതെങ്കിൽ മുൻ നഗരസഭാ ചെയർപേഴ്സൺ സോണിയ ഗിരിയെ പരിഗണിച്ചേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം കെ എസ് യു സംസ്ഥാന വൈസ് പ്രസിഡന്റും മണ്ഡലത്തിലെ നിറസാന്നിധ്യവുമായ ആൻ സെബാസ്റ്റ്യന്റെ പേരും ഇരിങ്ങാലക്കുട മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. തൃശൂർ ജില്ലയിലെ പുതുക്കാട് മണ്ഡലത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധാകേന്ദ്രമാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം മാസങ്ങളുടെ വ്യത്യാസത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് രാഷ്ട്രീയപരമായിട്ടുള്ള വലിയൊരു മാറ്റമുണ്ടായ മണ്ഡലമാണ് ഈ പറയുന്ന പുതുക്കാട്. ഏകദേശം ഒരു മാസം മുൻപ് വരെ മണ്ഡലത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി സാധ്യതാ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് നിന്നിരുന്നത് അഡ്വക്കേറ്റ് ജോസഫ് ടാജറ്റ് ആയിരുന്നു.
അദ്ദേഹത്തിൻ്റെ ജനസമിതി മണ്ഡലത്തിൽ ഇത്തവണ വിജയം ഉറപ്പിക്കുമെന്ന ഒരു വിലയിരുത്തലിലായിരുന്നു പാർട്ടി. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി സാധ്യതാ പട്ടികയിൽ മാറ്റം വരികയായിരുന്നു. മുൻതൂക്കമുണ്ടായിരുന്ന ജോസഫ് ടാജറ്റ് അപ്രതീക്ഷിതമായി പിന്നിലേക്ക് പോകുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. അതിന് കാരണം ഈ പുതുക്കാട് മണ്ഡലത്തിൽ സാധ്യതാ പട്ടികയിൽ മൂന്നാം സ്ഥാനത്തുണ്ടായിരുന്ന വ്യക്തി ഒന്നാം സ്ഥാനത്തേക്ക് കയറി വന്നു എന്നുള്ളതാണ്. മൂന്നാം സ്ഥാനത്തുണ്ടായിരുന്ന അഡ്വക്കേറ്റ് ഒ ജെ ജനീഷാണ് നിലവിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ്. സ്വാഭാവികമായും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ആകുമ്പോൾ അദ്ദേഹത്തിന് മത്സരിക്കാൻ ഒരു മണ്ഡലം കൊടുത്തേ മതിയാകൂ. തനിക്ക് താല്പര്യം പുതുക്കാട് മണ്ഡലമാണ് എന്ന് അദ്ദേഹം സൂചന നൽകിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥി സാധ്യതാ പട്ടികയിൽ മൂന്നാം സ്ഥാനത്ത് നിന്ന് അഡ്വക്കേറ്റ് ഒ ജെ ജനീഷ് ഒന്നാം സ്ഥാനത്തേക്ക് വരികയും ചെയ്തിട്ടുണ്ട്. അതേസമയം I N T U C ജില്ലാ പ്രസിഡന്റ് സുന്ദരൻ കുന്നത്തുള്ളിയും നേരത്തെ തന്നെ സാധ്യതാ പട്ടികയിൽ ഇടം പിടിച്ചിരുന്നു. സുന്ദരന് രമേശ് ചെന്നിത്തലയുടെ പിന്തുണയും ഉണ്ട് എന്നുള്ളത് കൂടി ഇവിടെ ഓർക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എൽ ഡി എഫ് കൊടുങ്കാറ്റിൽ തൃശൂർ ജില്ലയിൽ മുഴുവൻ യു ഡി എഫ് തകർന്ന് തരിപ്പണമായപ്പോൾ പിടിച്ചു നിന്ന ഒരേ ഒരു നിയമസഭാ മണ്ഡലം ചാലക്കുടിയാണ്. മണ്ഡലത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി സനീഷ് കുമാർ ജോസഫ് കേരള കോൺഗ്രസ് എം സ്ഥാനാർത്ഥി ഡെന്നീസ് കെ ആന്റണിയെ ആയിരത്തി അൻപത്തേഴ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് തോൽപ്പിച്ചത്. വളരെ ചെറിയ ഭൂരിപക്ഷം. അതുകൊണ്ട് തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സനീഷ് കുമാർ തന്നെയാണ് മണ്ഡലത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി എന്നുള്ള കാര്യം ഉറപ്പായി കഴിഞ്ഞു. മറ്റൊരു പേര് മണ്ഡലത്തിൽ യാതൊരുവിധ പരിഗണനയ്ക്കും വന്നിട്ടില്ല എന്നുള്ളതും ഇവിടെ ഓർക്കേണ്ടതുണ്ട്. തൃശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ മണ്ഡലത്തിലേക്ക് വന്നാൽ രണ്ടായിരത്തി പതിനൊന്നിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ടി എൻ പ്രതാപൻ വിജയിച്ച മണ്ഡലമാണ് കൊടുങ്ങല്ലൂർ. തുടർന്ന് നടന്ന രണ്ട് തെരഞ്ഞെടുപ്പിലും വി ആർ സുനിൽകുമാർ മണ്ഡലത്തിൽ നിന്നും എം എൽ എ ആയി. ഇത്തവണ മണ്ഡലത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി സാധ്യതാ പട്ടികയിലുള്ളത് രണ്ട് പേരുടെ പേരുകളാണ്. ഒന്ന് മുൻ എം എൽ എ ടി N പ്രതാപന്റെ പേരും മറ്റൊന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ ഒ ജെ ജനീഷിന്റെ പേരുമാണ് സ്ഥാനാർത്ഥി പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ടി എൻ പ്രതാപൻ മുൻപ് മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ മുൻതൂക്കം അദ്ദേഹത്തിന് തന്നെയെന്ന് നമുക്ക് ഉറപ്പിക്കാം.